തവിട്ട് തൊലിക്കാരായ ഇന്ത്യക്കാരോട് സായിപ്പന്മാർക്കുള്ള അവഗണനയുടെയും പുച്ഛത്തിൻ്റെയും പുതിയൊരു അടയാളം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. മലയാളി വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ രണ്ടായിരത്തി പതിനെട്ട് ഓസ്കാറിൻ്റെ ചുരുക്കപ്പട്ടികയിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുന്നു. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
നിങ്ങൾ ഈ ഞാൻ പറയുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുകയില്ല. എന്തിനാണ് ഈ ഓസ്കാർ എൻട്രിക്ക് വേണ്ടിയിട്ടും ഓസ്കാർ നോമിനേഷന് വേണ്ടി ആരെ ഈ തമ്പുരാക്കന്മാർ? നിങ്ങൾ ഒരു കാലത്തും അവർ വകവയ്ക്കുകയില്ല. വല്ലപ്പോഴും ചില എല്ലിൻ കഷ്ണങ്ങൾ ഇട്ട് തരും. റസൂൽ പൂക്കുട്ടിക്ക് ഒന്ന് കൊടുത്തു, മറ്റേ ആൾക്കൊന്ന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കും ഈ ഓസ്കാർ കിട്ടിയ ആൾ ഇന്ത്യൻ വംശജനാണ്, അയാളുടെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അനിയത്തി ഹരിയാനയിൽ നിന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിച്ചിട്ട് നമ്മൾ രോമാഞ്ചം കൊള്ളും. എന്തൊരു അധമ ജീവിതമാണ് നമ്മുടെ. പോകാൻ പറയുന്നേ ഓസ്കാർ. ഞാൻ പറയട്ടെ, ഇന്ത്യൻ സിനിമ കാണുന്നത്രയും പോപ്പുലേഷൻ വേറെ ഒരു സിനിമയും കാണുന്നില്ല. ഹിന്ദി എന്ന് പറയുന്നത് ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ ഭാഷയാണ്. നമ്മുടെ അത്രയും ജനസംഖ്യ ആർക്കുണ്ട്? ഇവർ കുറച്ച് പേര് വെള്ളക്കാർ കൂടിയിട്ട് അവരങ്ങ് തീരുമാനിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഈ ഓസ്കാർ. ഇതുപോലെയാണ് നോബൽ സമ്മാനം. സുനിലൊന്ന് ആലോചിച്ച് നോക്ക്, ടെററിസം എന്ന വാക്ക് ലോകത്തിന് സംഭാവന ചെയ്ത ആളാണ് യാസർ അറാഫത്ത്. ഈ മ്യൂണിക് ഒളിമ്പിക്സിൽ പതിനൊന്ന് ഇസ്രായേലി കളെ അത്ലറ്റുകളെ ബന്ദിയാക്കി വയ്ക്കുകയും പിന്നെ കൊല്ലുകയൊക്കെ ചെയ്ത് ലോകത്താദ്യമായിട്ട് ഇസ്ലാമിക് ടെററിസം, ടെററിസം എന്നുള്ള വാക്കെന്നാണ് ഉണ്ടാകുന്നത്.
തീവ്രവാദിയാണ്
അപ്പോൾ അങ്ങനെ ഇസ്ലാമിക് ടെററിസത്തിൻ്റെ ഉദ്ഘാടകനാണ് യാസർ അറാഫത്ത്.
അറാഫത്ത്.
അയാൾക്ക് സമാധാനത്തിനുള്ള സംഭാവന കൊടുത്തു ക്യാമ്പ് ഡേവിസ് കരാർ ഒപ്പിട്ടതിന്. ഇപ്പുറത്ത് ഇസ്രായേലിൻ്റെ മെനാഹം ബെഗിൻ, ഇതേപോലെ ഹിറ്റ്ലറെ പോലെ സ്വഭാവമുള്ള മനുഷ്യൻ, അയാൾക്കും കൊടുത്തു നോബൽ സമ്മാനം. മഹാത്മാ മഹാത്മാഗാന്ധിക്ക് നോബൽ സമ്മാനം ഇല്ല ഇന്നുവരെ.
ബാലൻസ് ചെയ്യാൻ
മഹാത്മാഗാന്ധി എനിക്ക് നോബൽ സമ്മാനം തരാത്തത് എന്താണോ എന്ന് ജീവിച്ചിരിക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ടോ? ഒരു സമ്മാനത്തിനും മഹാത്മാഗാന്ധി കൂട്ടു നിന്നിട്ടില്ല. മഹാത്മാ എന്നുള്ള വാക്ക് പോലും വേറെ മറ്റുള്ളവർ സംഭാവന ചെയ്തതാണ്. അദ്ദേഹത്തിന് ഇതൊന്നും വേണ്ട. ഒരു താറും പാച്ചിട്ട് ഒരു പുതപ്പും പുതച്ചൊരു വടിയും കുത്തി നടന്നുപോയി. ഇത് യൂറോപ്യൻസിന് മനസ്സിലാവില്ല. നമ്മളിപ്പോഴും അവരുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് കേണ്, അയ്യോ നോബൽ സമ്മാനം തരണേ, അയ്യോ എന്താ മെഡൽ തരണേ, അല്ലെങ്കിൽ ഓസ്കാർ സമ്മാനം തരണേ. എന്തിനാണ് ഇതിന് പോകുന്നത്? ബോൾഡായിട്ട് പറയണം, ഓസ്കാറിൽ ഇന്ത്യയിലെ സിനിമ പങ്കെടുക്കുന്നില്ല, no entry, no nomination, get lost. എന്താ നിങ്ങൾ നിങ്ങളുടേതായ ഒരു സമ്മാനം വയ്ക്കുന്നത്? നിങ്ങളുടെ അത്രയും വലിയ രാജ്യം ഏതാ? നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിൽക്കാനായിട്ട് ജപ്പാൻ വരും, ചൈന വരും, Indonesia, Sri Lanka, Maldives, Nepal, Bhutan, Bangladesh, Myanmar, ഇവരൊക്കെ വരും. നമ്മൾ വലിയൊരു ഫോഴ്സല്ലേ. പോകാൻ പറയുക സായിപ്പിനോട്, അവൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ടാന്ന് പറയുക. അല്ലാതെ ഓസ്കാറിൻ്റെ അയൽവക്കത്ത് വരെ എത്തിയിട്ട് രണ്ടായിരത്തി പതിനെട്ട് തോറ്റുപോയി, തോറ്റു ആ അവരിങ്ങനെ ചെയ്യും, വാ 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 നിനക്ക് സമ്മാനം തരുമെന്നൊക്കെയുള്ള ഹിൻ്റൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് അവസാനം നാണം കെടുത്തും. ഈ സായിപ്പിൻ്റെ മുമ്പിൽ പോയി ഓച്ചാനിക്കുന്ന കലാപരിപാടി നിർത്തണം.
അവൻ്റെ സമ്മാനങ്ങൾ വേണ്ടാന്ന് വയ്ക്കുക.
പക്ഷെ അത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അവൻ്റെ
വലിയ ലോകത്തെ ഒരു വലിയ സിനിമയുടെ
ഇല്ല. ഇവിടുത്തെ ഇവിടുത്തെ കുറേ ജന്തുക്കളുണ്ട്, ഈ ആന്തോളൻ ജീവികൾ, അർബൻ നക്സൽസ്, ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടൻ ഗുണ്ടിയും, ഇവർക്കൊക്കെ കിട്ടുന്ന സാധനമാണ് ഈ പുലിറ്റ്സർ സമ്മാനം, മറ്റേ വേറെ എന്തുകൊണ്ടല്ലോ മാഗ്സസെ അവാർഡ്.
മാക്സസേ.
ഇതൊക്കെ ഇത് വേണ്ടാന്ന് പറ ഇവന്മാർക്ക് ആകെ കിട്ടുന്ന അതാണ്. വേറെ കൊള്ളാവുന്നവരാരും ഇവർക്ക് സമ്മാനം കൊടുക്കില്ല. അപ്പോൾ ഇവന്മാരെന്നിട്ട് ഇവിടെ ഇട്ട് മുഴിപ്പിക്കും. അരുന്ധതി റോയ്ക്ക് മാഗ്സസെ സമ്മാനം, അരവിന്ദ് കേജ്രിവാളിനും കിട്ടിയതല്ലേ മാഗ്സസെ സമ്മാനം.
അതെ അതെ,
ഇവിടെ കിടന്ന് രാഷ്ട്രീയം കളിക്കുന്നു, മാഗ്സസെ അവാർഡ് കൊടുക്കുന്നു.
കെ കെ ശൈലജയെ പരിഗണിച്ചതാണ്.
പരി ടൈം മാഗസിൻ ഫോട്ടോ വന്നു. ആ ഈ ടൈം മാഗസിൻ ഇംഗ്ലണ്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു KERALA ശബ്ദം അല്ലേ കലാകൗമുദി, ഇതല്ലേ ടൈം മാഗസിൻ. അതിൻ്റെ ഫ്രണ്ട് കവറിൽ ഫോട്ടോ വന്നു. എന്ത് വലിയ കാര്യം! കാശ് കൊടുത്തു കഴിഞ്ഞാൽ ആരുടെയും ഫ്രണ്ട് കവറിൽ അവരടിക്കും. ഇത് കഴിഞ്ഞിട്ട് സുനിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങോട്ട് വിശ്വസുന്ദരി പട്ടം ഇന്ത്യക്കാർ തുടർച്ചയായിട്ട് സുഷ്മിതാ സെൻ, ഐശ്വര്യ റോയ്, പിന്നെന്താ അങ്ങനെ കുറേ എണ്ണം, എനിക്ക് ആ പേരൊന്നും ഓർമ്മ വരുന്നില്ല.
അതെ, തുടർച്ചയായിട്ട് സുസ്മിതാ സെൻ. അതെ അതെ,
അപ്പം കുറേ പെണ്ണ് പടപടയെന്നങ്ങ് കിട്ടിക്കൊണ്ടിരുന്നു. ഇവിടെ വലിയ തുള്ളിച്ചാട്ടം. സംഭവം എന്തായിരുന്നറിയാമോ? Procter and Gamble, Colgate Palmolive, ഈ രണ്ട് പേരുടെ സൗന്ദര്യ സമ്മർദ്ദക വസ്തുക്കളും സോപ്പും വിറ്റഴിക്കാൻ അറുന്നൂറ് പ്രോഡക്റ്റ്, ഈ നാല് വിശ്വസുന്ദരിക്കിടയ്ക്ക് അറുന്നൂറ് പ്രോഡക്റ്റ് അവരിറക്കി.
മാർക്കറ്റ്
അറുന്നൂറ് പ്രോഡക്റ്റ്. അതെല്ലാം ഇന്ത്യയിലെ ആൾക്കാർ മേടിച്ച് മോന്തയ്ക്ക് പുരട്ടി, പുറത്ത് പുരട്ടി, മുടിക്ക് പുരട്ടി, ഒക്കെ പുരട്ടി.
ഐശ്വര്യ റായിമാരാ ആകാൻ വേണ്ടിയിട്ട്.
ഇവരെ മോഡലായിട്ട് ഉപയോഗിച്ചു. എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ലക്സാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലക്സ് മേടിച്ച് പുരട്ടുകയല്ലേ അങ്ങോട്ട്. ഞാനും കുറേ പുരട്ടി, ഒരു സൗന്ദര്യവും കൂടിയില്ല, ഉള്ള തൊലിയും കൂടെ വൃത്തികേടായെന്നേ ഉള്ളൂ. ഇത് ഈ ഭോഷ്കിനൊക്കെ നമ്മൾ അറിയാതെ വിധേയരായി. വിശ്വസുന്ദരി വേണ്ടാന്ന് പറയുക, വേണ്ട. അവൻ്റെ സൗന്ദര്യ സങ്കല്പമല്ല നമ്മുടെ സൗന്ദര്യ സങ്കല്പം.
പക്ഷെ മലയാള സിനിമയുടെ കാര്യത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ചരിത്രമുണ്ട്. കാരണം മലയാള ചെറിയ ഇൻഡസ്ട്രിയാണല്ലോ നമ്മുടെ സിനിമ. മലയാളത്തിൽ നിന്ന് ഒരു സിനിമ മുപ്പത് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ഒരു സിനിമ ഇരുന്നൂറ് കോടി കളക്ട് ചെയ്തു. ഇന്ത്യയുടെ ഒഫീഷ്യൽ നോമിനേഷൻ കിട്ടി ഓസ്കാറിന്. പക്ഷേ KERALA സർക്കാർ KERALA ത്തിലെ ഏറ്റവും ജനപ്രിയ സിനിമയായി രണ്ടായിരത്തി പതിനെട്ടിനെ അംഗീകരിച്ചില്ല. കാരണം അതിനകത്ത് ഇവിടെ പറഞ്ഞു കേട്ടത് രണ്ടായിരത്തി പതിനെട്ടിൽ KERALA ത്തിൻ്റെ രക്ഷകനായി അവതരിച്ച മുഖ്യമന്ത്രിയെ ദുർബലനായ മുഖ്യമന്ത്രിയായി ചിത്രീ ചിത്രീകരിച്ചു എന്നതുകൊണ്ട് KERALA സർക്കാർ ജനപ്രിയ സിനിമയായി പോലും പരിഗണി പരിഗണിക്കാതിരുന്ന ഒരു സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട്. അതിനാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി കിട്ടി ഓസ്കാറിൻ്റെ പടിവരെ എത്തിയത്.
KERALA ത്തിലെ സർവത്ര പൊളിറ്റിക്സാണിതിൽ. ഞാൻ തുറന്നു പറയാം. ഇപ്പോൾ തൃശ്ശൂർ നമ്മുടെ വിദ്യാധരൻ മാഷില്ലേ സംഗീത സംവിധായകൻ, എത്ര വർഷമായിരുന്നു എൻ്റെ തിളയ്ക്കുന്ന യൗവനത്തിൽ പത്തൊമ്പത് ഇരുപത് വയസ്സുള്ളപ്പോൾ വിദ്യാധരൻ മാഷ് സംഗീത സംവിധാനം ചെയ്യുന്നുണ്ട്. യേശുദാസിൻ്റെ സ്കൂളിൽ അവിടെ വെച്ച് റെക്കോർഡിങ്, മറ്റേ എൽ പി റെക്കോർഡ് ഇറക്കാൻ കറുത്ത ദോശ പോലത്തെ സാധനം, ഇതൊക്കെ ഇറക്കും.
അതെ അതെ ഗ്രാമഫോൺ
ഇപ്പോഴും വിദ്യാധരൻ മാഷ് ടോപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് വരെ KERALA ചലച്ചിത്ര സംഗീത സംവിധായകൻ്റെ അവാർഡ് വിദ്യാധരൻ മാഷിന് കിട്ടിയിട്ടില്ല. കിട്ടുമെന്നുള്ള അവസ്ഥ വരുമ്പോഴുണ്ടല്ലോ വിദ്യാധരൻ മാഷിനെ ജൂറിയാക്കും. ജൂറിയാക്കിയാലുള്ള കുഴപ്പം, തൻ്റെ പാട്ടിന് താൻ ജൂറിയായിട്ടിരുന്നുകൊണ്ട് അവാർഡ് കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല,
പറ്റില്ല. അതിന് വിദ്യാധരൻ മാഷിനൊരു തറവാടിത്തമുണ്ട്, അത് അദ്ദേഹം ചെയ്യില്ല എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് മാഷിനെ ജൂറിയാക്കി.
തട്ടക്കേറ്റിയിരുത്തുകയാണ്.
ഈ കളി എത്ര വർഷമായിട്ട് നടക്കുന്നു.
അല്ല, ശ്രീകുമാരൻ തമ്പി പറഞ്ഞിരുന്നല്ലോ, നെറ്റിയിൽ ചന്ദനം തൊടുന്നു എന്നതുകൊണ്ട് താൻ ഒരുപാട് തഴയപ്പെട്ട ആളാണ് എന്ന് അടുത്ത കാലത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞു.
ശ്രീകുമാരൻ തമ്പിയെ ഒരു കവിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഒ വി വിജയനെ നോവലിസ്റ്റായിട്ട് അംഗീകരിച്ചത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലോ മറ്റോ ആണ് ഒ വി വിജയന് അവാർഡ് കിട്ടുന്നത്. അതും ഗുരുസാഗരം എന്ന കൃതിക്ക്.
അതെ
ഖസാക്കിൻ ഇതിഹാസത്തിന് അവാർഡ് ബാക്കിയുള്ളവർ എത്ര കൊടുത്തെന്നറിയാമോ? അന്നൊന്നും KERALA സാഹിത്യ അക്കാദമി. ഇവിടുത്തെ പൊളിറ്റിക്സ് ഒരു മഹാവൃത്തികെട്ട പൊളിറ്റിക്സാണ്, മഹാവൃത്തികെട്ട പൊളിറ്റിക്സാണ്. അതേസമയം പത്ത് വർഷം കൊണ്ട് നൂറ്റിപ്പത്ത് അവാർഡ് വാങ്ങിയ ആളാണ് പ്രഭാവർമ്മ എന്ന കവി.
അതെ,
കേട്ടു? ശ്രീകുമാരൻ തമ്പി മാറ് പ്രഭാവർമ്മയാണ് കവി.
പക്ഷേ രണ്ടാ
ഞാൻ ഞാൻ പറയുന്നത് ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി നോക്കൂ, ഒരിക്കൽ മാത്രം വീണ്ടും ഇന്ന നീ ഓർക്കും മനോവയ്യത്തിൽ ഖനീഭൂത ദുഃഖനീരതമായി ഞാൻ പറക്കും, കണ്ണീർ മഴയായി പെയ്യും പ്രേമസുഖത്തിൻ മരീചികയായ നിൻ കടക്കണ്ണിൽ. ഇതുപോലെ ഒരു വരി എഴുതി കഴിഞ്ഞാൽ ഞാൻ ഒരു അവാർഡ് പ്രഭാവർമ്മയ്ക്ക് കൊടുക്കാം. ശ്രീകുമാരൻ തമ്പിയുടെ കവിതയാണ്, സിനിമാ പാട്ടല്ല. ശ്രീകുമാരൻ തമ്പിയുടെ കവിതകൾ എത്രയുണ്ടെന്നറിയാമോ? സിനിമാ പാട്ടല്ലാതെ ഓരോ സിനിമാ പാട്ടും ഒരു കവിതയായിരിക്കുമ്പോൾ തന്നെ ഇൻഡിപെൻഡൻറ്റ് കവിത വേറെ എഴുതിയിട്ടുണ്ട് ശ്രീകുമാരൻ തമ്പി.
അതെ അതെ അല്ല, സമസ്ത മേഖലകളിലും കഴിവ് തെളിയിച്ച ആളാണ്.
പക്ഷേ ആകെ ഇതേ ഉള്ളൂ, ഈ വളയാത്തൊരു നട്ടെല്ലാണ് ആ മനുഷ്യൻ്റെ.
അതെ അതെ.
അങ്ങനെ എത്ര വിചാരിച്ചാലും അത് വളയുന്നില്ല. അങ്ങേര് വിചാരിച്ചു നോക്കിയാൽ വള വളയുന്നില്ല.
ഏതായാലും നമ്മുടെ മുന്നിൽ ഓസ്കാർ എന്ന നിലയിൽ ഇനി വരാൻ പോകുന്നൊരു പക്ഷേ
ഈ ഓസ്കാറിൻ്റെയും മാക്സസിയുടെയും പുലിസ്റ്ററിൻ്റെയും നോബൽ സമ്മാനത്തിൻ്റെയും മുമ്പിൽ പോയി ഭാരതീയൻ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളൊരു അവാർഡ് പ്രഖ്യാപിക്കുക, നിങ്ങളുടേതായ സമ്മാനം വയ്ക്കുക. കാളിദാസ സമ്മാനം കുറഞ്ഞതാണോ?
ആര് പ്രഖ്യാപിക്കും ആര് പ്രഖ്യാപിക്കും?
ഇപ്പോൾ പ്രഖ്യാപി ഞാൻ പറയട്ടെ, കാളിദാസ സമ്മാനം ആരുടെ? മധ്യപ്രദേശ് സർക്കാരിൻ്റെ ഒരു കോടി രൂപയാണ്. അത് KERALA ത്തിലെ ഒരാൾക്ക് കിട്ടി. ആർക്കാണെന്നറിയാമോ? കാവാലം നാരായണ പണിക്കർക്ക്. കാവാലത്തിന് KERALA ത്തിൽ കിട്ടിയ അവാർഡിനേക്കാൾ കൂടുതൽ മൊത്തം അവാർഡ് തുക കൂട്ടിക്കഴിഞ്ഞാൽ ഒരു കോടിയിൽ താഴെ നിൽക്കുകയുള്ളൂ.
അല്ല, അത്തരം അവാർഡുകൾ പ്രഖ്യാപിച്ചാലും പ്രഖ്യാപിച്ചാലും
സരസ്വതി സമ്മാൻ, ഹനുമാൻ ദാസ് പോദ്ദാർ സമ്മാൻ, ഇതൊക്കെയുണ്ട്.
അല്ല
നമുക്ക് നമ്മുടേതായ ഒരു വിലയുണ്ട്. ആ വില നമ്മൾ കളഞ്ഞുകുളിച്ച് സായിപ്പിൻ്റെ പിന്നാലെ പോകുന്നു.
അല്ല ടി ജി ടി ജി പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ഇത്തരം അവാർഡുകൾ പ്രഖ്യാപിച്ചാലും അത് വേണ്ടപ്പെട്ടവർക്കല്ലേ കിട്ടൂ.
ഇല്ല, വേണ്ടപ്പെട്ടവർക്കല്ലാതെ കൊടുക്കുന്നവരുമുണ്ട്. ഇപ്പോൾ ജ്ഞാനപീഠമുണ്ടല്ലോ, ജ്ഞാനപീഠം ഒരു പ്രൈവറ്റ് അവാർഡാണ്.
സർക്കാരില്ല. ജ്ഞാനപീഠം പ്രൈവറ്റ് അവാർഡാണ്. ആർക്കെങ്കിലും ഇന്നുവരെ അതിൽ പരാതി ഉണ്ടായിട്ടുണ്ടോ? ജ്ഞാനപീഠം കിട്ടിയ ഇത് നമ്മുടെ M T Vasudevan Nair, O N V Kurup deserving അല്ലേ?
അതെ, തർക്കമില്ല.
അതാർക്ക് കൊടുത്താലും അത് കൊടുക്കേണ്ടതാണ്. മറാഠി നോവലാണ് കിത്നി നാവുമേ കിത്നി ബാർ, എത്ര തോണികളിൽ എത്ര തവണ. ഇത്ര കാവ്യാത്മകമായ ടൈറ്റിലുണ്ടല്ലോ, ആ ടൈറ്റിലിന് കൊടുക്കാൻ ജ്ഞാനപീഠം. കേന്ദ്ര സാഹിത്യ അവാർഡ് കിട്ടിയ നോവലാണത്. ഇപ്പോൾ ഇങ്ങനെയുള്ള എഴുത്തുകാർ മഹാപ്രതിഭകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് സായിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് പറയുക. ഇവിടെ ഈ കൊറോണ എന്ന മഹാമാരി വന്നിട്ട് നമ്മൾ സായിപ്പിൻ്റെ ഒരു സാധനം മേടിച്ചിട്ട് നമ്മൾ ഇവിടുത്തെ വാക്സിനല്ലേ ഉപയോഗിച്ചത്, കോവാക്സിനും കോവിഷീൽഡും ലോകം മുഴുവൻ ഉപയോഗിച്ചു.
അതെ, നമ്മൾ അത് ലോകം മുഴുവൻ ഉപയോഗിച്ചു. ഏറ്റവും ഫലപ്രദവും അതായിരുന്നു.
ആ ഫൈസറിൻ്റെ സാധനം മേടിച്ച് കുത്തിവെച്ചിട്ട് ആൾക്കാരിപ്പം മരിക്കുന്നു എന്ന് പറഞ്ഞ് നഷ്ടപരിഹാരം കൊടുത്ത് ഫൈസർ മുടിയുകയാണിപ്പോൾ.
അതെ അതെ
ഫൈസർ വേണമെന്ന് പറഞ്ഞ് വലിയ പിടിയായിരുന്നു ഇവിടെ.
അതെ
പിണറായി വിജയൻ അന്നൊരു കളി കളിച്ചു. കോവിഷീൽഡാണ് KERALA ത്തിൽ ആദ്യം കൊണ്ടുവന്നത്.
അതെ അതെ
കാരണം കോവിഷീൽഡിൻ്റെ ബേസിക് ഫോർമുല ഇവരുടെയാണ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെയാണ്. കോവാക്സിൻ ഇവിടുത്തെ തമിഴന്മാരുണ്ടാക്കിയതാണ്. ഫാക്ടറി തമിഴിലല്ല, മഹാരാഷ്ട്രയിൽ എവിടെയാണ്.
അതെ
പക്ഷേ അതിൻ്റെ ചീഫ് തമിഴനാണ്, അതിൻ്റെ സയൻറ്റിസ്റ്റ് തമിഴന്മാരാണ് കൂടുതൽ. കോവാക്സിൻ നമുക്ക് പറ്റില്ല, അത് തമിഴൻ പാണ്ടി അവനൊക്കെ എന്ത് വിവരമുണ്ടത്. ആ പാണ്ടി ഇവിടുത്തെ നമ്മുടെ ശരീരപ്രകൃതി പഠിച്ചിട്ട് ആ വാക്സിൻ നമ്മളിൽ കുത്തിവെച്ചിട്ട് പ്രാക്ടീസ് പരീക്ഷിച്ച് വിജയിപ്പിച്ചതാണത്. മറ്റത് ശരിയാണ്, അവരുടെ ഫോർമുലയാണ് ഉണ്ടാക്കുന്നത്, നമ്മളാണെങ്കിലും ഇവരുടെ ഫോർമുലയാണത്, വിദേശികളുടെ ഫോർമുലയാണ്.
അതെ അതെ.
ഇതാണ് കോവാക്സിനും കോവിഷീൽഡും തമ്മിൽ. ഏതായാലും രണ്ടും ഇന്ത്യനാണ്. ഒരെണ്ണം നൂറ് ശതമാനം ഇന്ത്യൻ, മറ്റത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇന്ത്യൻ. ഈ സാധനം വെച്ചാണ് നമ്മൾ ലോകത്തെ വെല്ലുവിളിച്ചത്. പതിനാറ് രാജ്യങ്ങൾ കോവാക്സിൻ വാങ്ങിച്ചു നമ്മുടെ കയ്യിൽ നിന്ന്. കോവാക്സിൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പതിനാറ് രാജ്യങ്ങൾ. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എത്ര പേര് മരിച്ചു, ഇന്ത്യയിൽ എത്ര പേര് മരിച്ചു. അപ്പോൾ ഇത് ഇന്ത്യക്കാരൊരു മോശമാണെന്നുള്ള ചിന്താഗതി വേണ്ട. രണ്ടായിരത്തി പതിനെട്ടിന് അവന് അവൻ അവാർഡ് തന്നില്ലെങ്കിൽ വേണ്ടടാന്ന് പറയുക.
ടി ജി, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഓസ്കാറിൻ്റെ റിസൾട്ട് ഒന്ന് രണ്ട് മാസത്തിനകം വരും. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ കാണാൻ പോകുന്ന അവതാർ പോലെയൊക്കെയുള്ള ഈ ഗ്രാഫിക്സിൻ്റെയൊക്കെ മനുഷ്യൻ്റെ കായികമായ അധ്വാനം, ബൗദ്ധികമായ അധ്വാനത്തെ ആശ്രയിച്ച് നിർമ്മിക്കുന്ന സിനിമകൾ എല്ലാം ഗ്രാഫിക്സാണ്. സിനിമകൾക്ക് പതിവ് പോലെ ഓസ്കാർ കിട്ടും. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള സിനിമ വേണു കുന്നപ്പള്ളി നിർമ്മിച്ച് ജൂഡ് സംവിധാനം ചെയ്ത സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു ഇതിഹാസമാണ്. കാരണം എനിക്ക് ഞാൻ ആ സിനിമയുടെ ഷൂട്ടിങ്
ഇല്ല, അത് അത് ആ ഒരു റീഡിങ്ങും ശരിയല്ല. ഞാൻ ഈ ഓസ്കാർ കൊടുക്കുന്ന സമ്മാനം കൊടുക്കുന്ന സിനിമകൾ മോശമാണ് എന്നുള്ള അഭിപ്രായമില്ല.
എന്നല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ അല്ല
അവർ നല്ല നടന് കൊടുക്കുന്ന അവാർഡ് നല്ല നടിക്കും നല്ല സിനിമയും ഒക്കെ ഈ പറഞ്ഞ ഗ്രാഫിക്സ് നോക്കിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്.
ഓക്കെ അല്ല, ഞാൻ പറഞ്ഞു വച്ചതല്ല, ഈ സിനിമയുടെ പിന്നിൽ ഒരു വലിയൊരു മനുഷ്യാധ്വാനവും മനുഷ്യൻ്റെ ഒരു അർപ്പണവും ഉണ്ടായിരുന്നു. കാരണം വൈക്കത്തിനടുത്ത് മുറിഞ്ഞപുഴയിൽ ഏതാണ്ട് പതിനേഴ് ഏക്കർ സ്ഥലത്ത് ഒന്നര ഏക്കറിൽ
ഇല്ല, ആ ആ ആർഗ്യുമെൻറ്റ് ശരിയല്ല. നിങ്ങൾ ഒരു സിനിമയുടെ പുറകിൽ ഒരുപാട് അധ്വാനിച്ച് കാണാം, പക്ഷേ സിനിമ നല്ലതാണോ എന്നുള്ളതാണ് ചോദ്യം.
സിനിമ
ഞാനിത് ജനറലായിട്ട് പറഞ്ഞതാണ്, ഓസ്കാറിൻ്റെ പിന്നാലെ പോകരുത്. കാരണം ഫൈനലി സായിപ്പിന് സായിപ്പിൻ്റെ താല്പര്യമുണ്ട്. പക്ഷേ അവൻ നല്ലതാണ് എന്ന് പറഞ്ഞ് അവൻ അവാർഡ് കൊടുക്കുന്ന സിനിമ ഒരിക്കലും മോശമൊന്നും ആകുന്നില്ല.
അല്ല, അത് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. അല്ല, മലയാളത്തിൽ ഒരാളും വിചാരിക്കാത്ത തരത്തിൽ എടുത്തൊരു സിനിമയാണ്. ഒരു പ്രളയമൊക്കെ ഗ്രാഫിക്സ് അല്ലാതെ റിയലായിട്ട് നിർമ്മിച്ച് രണ്ട് മൂന്ന് മാസം വെള്ളത്തിൽ കിടന്ന് അധ്വാനിച്ച് എടുത്ത സിനിമയാണ്. എല്ലാവരും ഭംഗിയായി ചെയ്തു. മലയാളി അത് നെഞ്ചേറ്റി. ഒരു പക്ഷേ പ്രളയത്തിൻ്റെ ഒരു അനുഭവം, ആ നേരനുഭവം കൂടി ഉള്ളതുകൊണ്ട്
അല്ല, അതൊരു ക്രൈറ്റീരിയ അല്ല സുനിൽ. നിങ്ങൾ എത്ര കാശ് മുടക്കി, എത്ര ബുദ്ധിമുട്ടി, എത്ര വെള്ളത്തിൽ കിടന്നു എന്നുള്ളത് നോക്കിയിട്ടല്ല സിനിമയ്ക്ക് കൊടുക്കുന്നത്.
അല്ല അല്ല തീർച്ചയായിട്ടും അല്ല.
അതിന് ഓരോ സിനിമയുടെ പിന്നിലും അധ്വാനമുണ്ട്.
ടെക്നിക്കൽ പെർഫ അല്ല ടെക്നിക്കൽ പെർഫെക്ഷനും ഉണ്ടായിരുന്നു സിനിമയ്ക്ക്. അതുകൊണ്ടാണല്ലോ ഒഫീഷ്യൽ നോമിനേഷൻ കിട്ടിയത്. അപ്പോൾ മലയാളിയെ സംബന്ധിച്ച് മലയാളിക്കും ലോക നിലവാരത്തിലുള്ള സിനിമകൾ ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ചൊരു സിനിമയാണ്. നമ്മൾ ബാഹുബലിയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ബാഹുബലിയൊക്കെ കാണുമ്പോഴും നമുക്ക് മലയാളിക്ക് അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഒരു അനുഭവത്തിൻ്റെ നേരനുഭവമുണ്ട്. അതിനകത്ത് രാഷ്ട്രീയമൊക്കെ പറയുന്ന ആളുകളുണ്ടായിരിക്കാം, പള്ളിമണി അടിച്ചതുകൊണ്ടാണോ എന്നൊക്കെ പറയുന്നത്. പള്ളിമണി അടിച്ചതും അങ്ങനെ ആളുകൾ വന്നതും ഒക്കെ നേര് തന്നെയാണ്. KERALA ത്തിൻ്റെ കേരളം നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു സിനിമയാണ്. മലയാളി എല്ലാവരും പ്രതീക്ഷിച്ചു ഈ സിനിമയിലൂടെ മലയാളിയുടെ ഒരു പ്രളയകാല അനുഭവം ലോകം ഏറ്റെടുക്കുമെന്ന് കരുതി. പക്ഷേ പതിവ് പോലെ ഓസ്കാർ എന്ന് പറയുന്ന അവാർഡിന് പിന്നിലുമുള്ള അന്താരാഷ്ട്ര താല്പര്യങ്ങൾ ഈ സിനിമയും ഗ്രസിച്ചു.
ഒരു കൾച്ചറൽ പ്രശ്നം ഇവിടെയുണ്ട്. ഈ യൂറോപ്യൻസ് പൊതുവെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് വളരെ അപൂർവമേ ഉള്ളൂ. അവർ പരസ്യമായിട്ട് കരയാറില്ല. കരഞ്ഞാൽ തന്നെ പെട്ടെന്ന് അവർ മുഖം മറച്ച് കളയുക. നമ്മളങ്ങനെയല്ല, നമ്മൾ കരച്ചിൽ ഒരു ആഘോഷമാക്കുന്ന ആൾക്കാർ.
അതെ
ഇത് അതിൽ കൂടുതലാണ് തമിഴന്മാർക്ക്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ,
ആ അവർക്ക് വികാരം കൂടുതലാണ് എല്ലാ കാര്യത്തിലും.
മരണം പോലും ആഘോഷമാണ് അവർക്ക്.
ആ ആഘോഷിക്കും, വല്ലാത്ത ഉറക്കെ സംസാരിക്കും. നമ്മൾ അമ്മയെന്ന് വിളിക്കുമ്പോൾ അമ്മോ എന്നൊക്കെ പറഞ്ഞുള്ള വിളി, ഇതൊക്കെ ഈ രജനീകാന്തിന് വരെയുണ്ട്, ഈ തലമുറയിലും ഒക്കെയുണ്ട്.
അതെ അതെ
ഡ്രമാറ്റിക്കാണ് അവരുടെ ഇത്. അപ്പോൾ സായിപ്പന്മാർക്ക് വരുന്ന കുഴപ്പം, നമ്മുടെ ഇവിടെ നിന്ന് വരുന്ന സിനിമയിൽ ഈ സാധനം കൂടുതലായിരിക്കും, വൈകാരിക അംശം കൂടുതലായിരിക്കും. അതവർക്ക് ഛേ ഇയാൾ ഇതിന് മാത്രം പൊട്ടിക്കരയാൻ എന്താ ഇതിൽ എന്ന് തോന്നും. അവർക്ക് നിശബ്ദമായിട്ടിങ്ങനെ ശൂന്യമായ കണ്ണുകളോടെയാണ് അവരുടെ കരച്ചിൽ. അവരുടെ നടിമാരുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നിങ്ങനെ മൂക്ക് വിറയ്ക്കും, ചുണ്ടിങ്ങനെ പപ്പ് കടിച്ച് പിടിച്ചിരിക്കും. ഇത് മതി അവർക്ക്. ആ ശോകം ശരിക്ക് കാണിക്കാനും അവർക്കറിയാം.
അതെ,
ആ ദുഃഖം നമ്മുടെ ഉള്ളിലും ശരിക്ക് വരും. അതുകൊണ്ട് അവർ മോശമാണ് എന്ന് ഞാൻ പറയുകയില്ല. പക്ഷേ ഇതുപോലത്തെ ചില കൾച്ചറൽ ഡിഫറൻസ് നമുക്ക് എഗൻസ്റ്റ് ഓസ്കാറിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ടാവാം.
അതുകൊണ്ടാണ് നോക്കിക്കോ, ഓസ്കാറിൽ അല്ലെങ്കിൽ നമ്മൾ ഈ അവാർഡ് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണൻ അരവിന്ദനെ കളിയാക്കുമല്ലോ.
അവർ ഈ ടെക്നിക്കാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്.
നമുക്കത് ദഹിക്കില്ല,
അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഞാൻ ഇതപര്യന്തം കണ്ട സിനിമകളിൽ ഒരൊറ്റ കരച്ചിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് നമ്മുടെ കൊടിയേറ്റത്തിൽ അവസാനം കെ പി എസ് സി ലളിത കരയുന്നതാണ്, പൊട്ടിക്കരയുന്നുണ്ട്. ബാക്കിയുള്ള കഥാപാത്രങ്ങളൊന്നും കരയില്ല. അരവിന്ദനെ ആരോ പറഞ്ഞ പോലെ ചുറ്റിയേക്ക് അടിച്ചാൽ പോലും കരയില്ല, അരവിന്ദനെ മിണ്ടില്ല, പിന്നെ അല്ലേ കരച്ചിൽ മലയാളിക്ക് മനസ്സിലായി.
കരയില്ല, നമുക്കത് മനസ് മലയാളിക്കത് മനസ്സിലാവില്ല.
അല്ല, അതൊരു ശരിക്കും പറഞ്ഞാൽ അഭ്രകാവ്യങ്ങളാണ് ഈ രണ്ടുപേരും ഉണ്ടാക്കിയത്.
അതെ.
പക്ഷേ ഇതല്ല, സായിപ്പിൻ്റെ ഒരു സാംസ്കാരിക പരിസരം വേറെയാണ്. അവരാണ് ജൂറി, അവരാണ് തീരുമാനിക്കുന്നത്. നമ്മൾ എത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇപ്പം ഞാനും ഒരു പഞ്ചാബിലെ ഒരു സിഖുകാരനും തമ്മിൽ നൂറ് മീറ്റർ ഓട്ടം ആര് ജയിക്കുമെന്നും, പൊക്കം കുറഞ്ഞ ഞാൻ, സ്വതേ പൊക്കം കുറഞ്ഞ ഞാൻ എത്ര ആഞ്ഞോടിക്കഴിഞ്ഞാലും പഞ്ചാബിയെ ജയിക്കുകയുള്ളൂ. ഇതുകൊണ്ടാണ് ഒളിമ്പിക്സിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ ജപ്പാൻ, കൊറിയ ഒക്കെ വലിയ മിടുക്കന്മാരാണ്, പക്ഷേ നൂറ് മീറ്റർ ഡാഷിൽ, ഹൺഡ്രഡ് മീറ്റേഴ്സ് ഡാഷിൽ ജയിക്കുമോ? ഇല്ല. അവർ പലപ്പോഴും ഈ സ്പോർട്സിലും അത്ലറ്റിക്സ് ഇതിലൊക്കെയാണ് അവർ ജയിച്ച് അവർ മെഡൽ കൊയ്യുന്നത്. മറ്റേതിലവർക്ക് സാധ്യമല്ല. കാരണം അവർ ജന്മനാ പൊക്കം കുറഞ്ഞു വരും ഒക്കെയാണ്, എങ്ങനെ ജയിക്കാൻ?
ഏതായാലും രണ്ടായിരത്തി പതിനെട്ടിന് ഓസ്കാർ കിട്ടില്ല എന്നുറപ്പായി. പക്ഷേ ലോക സിനിമയുടെ പൂമുഖത്ത് ചെന്ന് മുട്ടി വിളിക്കാൻ കഴിയുന്ന ഒരു ചലച്ചിത്രം നിർമ്മിച്ച് ഓസ്കാറിൻ്റെ ഔദ്യോഗിക എൻട്രി നേടിയെടുത്ത അതിൻ്റെ നിർമ്മാതാവ് വേണു കുന്നപ്പള്ളിയെയും സംവിധായകനായ ജൂഡിനെയും നമുക്ക് അഭിനന്ദിച്ചുകൊണ്ട് ഈ സംവാദം അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.